ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7-നെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ socialmedia യിൽ നിറയുന്നത്. 2 ആഴ്ച പിന്നിട്ട് മൂന്നാമത്തെ ആഴ്ചയിലേക്ക് biggboss സീസൺ 7 കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം lalettan വന്ന എപ്പിസോഡൊക്കെ socialmedia യിൽ ഒരുപാട് വൈറലായി മാറിയിരുന്നു. അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം മുതൽ കഴിഞ്ഞ ആഴ്ച മുഴുവൻ ചർച്ചയായി മാറിയൊരു വിഷയം രേണുവിന്റെ കാര്യം തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ വിവാദ വിഷയമായിരുന്നു akbar ഉം രേണുവും തമ്മിലുള്ള ആ ഒരു വഴക്കും, akbar രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിശേഷിപ്പിച്ചതൊക്കെ socialmedia യിൽ ഒരുപാട് ചർച്ചാ വിഷയമായി മാറിയതാണ്. ആ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന ആ ഒരു പേരും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിഷയങ്ങളും ബിഗ് ബോസിനകത്ത് വീടിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായി. അത് lalettan വന്നപ്പോൾ ചോദ്യം ചെയ്തു, ഭയങ്കര പ്രശ്നങ്ങളായി. അവസാനം lalettan തന്നെ പറഞ്ഞത് ഈ ഒരു പ്രശ്നം akbar തന്നെ സംസാരിച്ച് സോൾവ് ആക്കണം. അതിനു മുന്നേ lalettan വരുന്നതിന് മുന്നേ തന്നെ ഈ ഒരു കാര്യത്തെ പറ്റി akbar ക്ഷമ ചോദിച്ചു. biggboss ഇത് ക്യാമറയിൽ നോക്കി മറ്റുള്ളവരോടും എല്ലാവരോടും പ്രേക്ഷകരോടും ക്ഷമ ചോദിച്ചു, രേണുവിനോടും ക്ഷമ ചോദിച്ചു. എന്നാൽ രേണു അത് അക്സെപ്റ്റ് ചെയ്തില്ല. പിന്നെ മോഹൻലാൽ തന്നെ ഇക്കാര്യം ചോദ്യം ചെയ്യുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ രേണുവിനെ കൊണ്ട് മാപ്പ് പറയിക്കണമെന്നും lalettan പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് akbar ഒരുപാട് കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടായിരുന്നു രേണു ഒന്ന് ക്ഷമിക്കാനായിട്ട്. എന്നാൽ ഒരു തരത്തിലും രേണു മാപ്പ് കൊടുക്കത്തില്ല. ഇപ്പോൾ akbar പാട്ടുപാടി കൊടുത്തു, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ അതിൽ ഒരു ലവ് ചിഹ്നം ഉണ്ടാക്കി രേണുവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ പരമാവധി akbar ഇനെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം akbar ശ്രമിച്ചു. രേണു ഒരു തരത്തിൽ വഴങ്ങിക്കൊടുത്തില്ല. കൺഫെഷൻ റൂമിൽ വെച്ച് വിളിച്ച് biggboss സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് അല്ലാതെ ഒരുപാട് പേര് രേണുവിനോട് ഈ കാര്യത്തെ പറ്റിയൊക്കെ പറഞ്ഞുവെങ്കിലും ആരും ഈ ഒരു ആര് പറഞ്ഞിട്ടും രേണു അനുസരിക്കാനോ അല്ലെങ്കിൽ ക്ഷമ കൊടുക്കാനോ രേണു തയ്യാറായിരുന്നില്ല. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ അതിനുശേഷം lalettan വന്നപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റി ചോദിക്കുകയും എന്നാൽ akbar മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ രേണു ചേച്ചി ഒന്ന് ക്ഷമിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ രേണുവിനോട് lalettan തന്നെ സംസാരിച്ചു. രേണു ഒന്ന് ക്ഷമിക്കുക, നമ്മളൊരാളോട് ക്ഷമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നല്ല കാര്യം. അതുകൊണ്ട് lalettan ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് രേണു ക്ഷമ ചോദിക്കാനായിട്ട് തയ്യാറായതും ഇനി ഒരാളോടും ഇങ്ങനെയൊന്നും പറയരുത് എന്ന് രേണു വാണിംഗ് ചെയ്യുകയും തന്നോടല്ല വേറെ ആരോടും ഇങ്ങനെ പെരുമാറരുത് എന്ന് രേണു വാണിംഗ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സംഭവമാണ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ akbar ഉം രേണുവും തമ്മിലുള്ള ഈ ഒരു വിഷയം വീണ്ടും socialmedia യിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ lalettan വന്നപ്പോൾ ഈ വിഷയം വീണ്ടും അന്വേഷിക്കുകയും akbar ഇത് ഇത്രയൊക്കെ ചെയ്തിട്ടും എന്താണ് ക്ഷമിക്കാത്തത് എന്നും രേണുവിനോട് ചോദിച്ചിരുന്നു. ഇതിന് കാരണമായി രേണു പറഞ്ഞത് ആ ഒരു രേണു പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നത്.
അവിടെയും കൊല്ലം സുധി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആ വികാരം മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ രേണുവിനെ കുറിച്ച് പറയുന്നത്. അതോടൊപ്പം ഗെയിം കളിക്കണം എന്ന ഒരു താല്പര്യവും ഇല്ലാത്തതുപോലെയാണ് രേണുവിന്റെ നിൽപ്പ് എന്നുമാണ് വൈറലായ ഒരു കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: വളരെയേറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയായിരുന്നു renusudhi. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ബിഗ് ബോസിൽ നിന്നും ദിവസവും കിട്ടുന്ന 5000മോ 10,000മോ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ഇവർ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയത്. അതല്ലാതെ ഇവർക്ക് അവിടെ നിന്നും ഗെയിം കളിക്കണമെന്ന് ഒരു താല്പര്യവും ഇല്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്. രേണു സുധിയെ ബിഗ് ബോസിൽ സെപ്റ്റിക് ടാങ്ക് എന്ന ഓമന പേരിട്ട് വിളിച്ച വിഷയത്തിൽ അക്ബറിനോട് മോഹൻലാൽ കഴിഞ്ഞ ഒരാഴ്ച പല രീതിയിൽ ക്ഷമാപണം നടത്തി മാപ്പ് വാങ്ങണമെന്നുള്ള ശിക്ഷ നൽകിയിരുന്നു. എന്നാൽ മോഹൻലാൽ വരുന്ന എപ്പിസോഡ് വരെയും renusudhi അക്ബറിന് മാപ്പ് നൽകിയില്ല എന്ന് മറ്റൊരു പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിരുന്നു. തുടർന്ന് മോഹൻലാൽ ഈ വിഷയത്തിൽ ചോദ്യം ഉന്നയിച്ചതോടെയാണ് രേണു തന്റെ നിലപാട് വ്യക്തമാക്കിയത്. പലതരത്തിൽ akbar ഖാൻ തന്നോട് മാപ്പ് ചോദിച്ചുവെങ്കിലും തനിക്ക് മാപ്പ് നൽകാതിരിക്കാൻ കഴിയുന്നതിന്റെ കാരണം ഇതാണ് എന്നായിരുന്നു പറയുന്നത്. സുധിച്ചേട്ടൻ തന്നെ വിട്ടു പോയതിനു ശേഷം പലതരത്തിലുള്ള സൈബർ ബുള്ളിംഗ് താൻ socialmedia യിൽ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇത് അതിനേക്കാൾ വലുതാണെന്നും socialmedia വിമർശനങ്ങളെക്കാൾ തന്നെ വേദനിപ്പിച്ചത് ഇതായിരുന്നു എന്നുമാണ് അതുകൊണ്ട് തന്നെയാണ് താൻ മാപ്പ് കൊടുക്കാത്തത് എന്നും രേണു അവതാരകനായ മോഹൻലാലിനോട് പറഞ്ഞു. എന്നാൽ അതേസമയം ഒരാളോട് ക്ഷമിക്കുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യമെന്നും അതിനുള്ള മനസ്സുണ്ടാവുക വലിയ സംഭവമാണെന്നും മോഹൻലാൽ പറഞ്ഞു. ഇതോടുകൂടി അക്ബറിനോട് lalettan പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണെന്ന് അക്ബറിനോട് താൻ ക്ഷമിച്ചു എന്നും renusudhi പറയുകയായിരുന്നു. പലപ്പോഴും രേണു കൊല്ലം സുധി എന്ന പേര്, കൊല്ലം സുധി എന്ന് അതുല്യ കലാകാരന്റെ പേര് പറഞ്ഞ് ബിഗ് ബോസിൽ സിമ്പതി നേടാൻ ശ്രമിക്കുന്നതിന്റെ മറ്റൊരു മുഖമാണ് ഇന്നലെ നടന്ന സംഭവം എന്നാണ് ചിലർ കൂട്ടിച്ചേർക്കുന്നത്. അതേസമയം തന്നെ സുധിയേട്ടൻ ഇത് കാണുന്നുണ്ടാവും, സുധിച്ചേട്ടൻ ഇത് കേൾക്കുന്നുണ്ടാകും. സുധിയേട്ടോയ്, എന്റെ സുധിയേട്ടാ, ഇതല്ലാതെ ഈ രേണു ചേച്ചി വേറെ ഒന്നും ആ വീട്ടിനുള്ളിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല മറ്റൊരു പ്രേക്ഷകനും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് അക്ബറിന്റെ കാര്യം എടുത്തു ഇടും, അല്ലാണ്ട് വേറെ ഒന്നും ഈ ചേച്ചിയുടെ കയ്യിലില്ല, സ്വന്തമായിട്ടൊരു ആശയമില്ല, അഭിപ്രായമില്ല, ടാസ്ക് നേരാവണ്ണം ചെയ്യാൻ കഴിയില്ല, ഫിസിക്കലി ഒട്ടും ഫിറ്റല്ല, പ്രേക്ഷക പിന്തുണ പുറത്ത് നല്ലവണ്ണം ഉള്ളതുകൊണ്ട് അവിടെ ഇങ്ങനെ നിന്ന് പോകുന്നു എന്നൊക്കെയാണ് ചില പ്രേക്ഷകർ കുറിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനെ രേണുവിന്റെ വിഷയം ഇത്രത്തോളം ചർച്ചാ വിഷയമായി മാറുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ akbar ആ ഒരു സമയത്ത് താൻ ചെയ്തത് തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ ക്ഷമ ചോദിച്ചുവെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് രേണു തയ്യാറാവാത്തത് കൊണ്ട് തന്നെയാണ് ഈ പ്രശ്നം ഇതുവരെ കൊണ്ടെത്തിയത്. എന്നാൽ ഇന്നലത്തെ എപ്പിസോഡോടുകൂടി അക്ബറിനോട് രേണു ക്ഷമിച്ചു. akbar പറയുന്നത് ഇനി ഒരു കാരണവശാലും രേണു ചേച്ചിയോടൊന്നല്ലാതെ ഒരു ഒറ്റ ഒരാളോടും ഞാൻ ഇങ്ങനെ പെരുമാറത്തില്ല. ഇപ്പൊ ഇന്ന് രാവിലത്തെ ലൈവിലാണെങ്കിൽ പോലും രേണു ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ രേണു ചോദിച്ചു, അക്ബറെ നിന്റെ അവിടെ ഇരിക്കുന്ന ഒരു 2-3 ടിഷ്യൂ എനിക്കൊന്ന് തരാമോ, ഒരു ടിഷ്യൂ എടുത്ത് തരാമോ എന്ന് ചോദിച്ചപ്പോൾ akbar 3 ടിഷ്യൂ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചിക്ക് ഞാൻ ഒന്നല്ല 3ഓ 4ഓ ടിഷ്യൂ തരുമെന്നാണ്. കാരണം അക്ബറിന് മനസ്സിലായി ഇനി താൻ രേണു ചേച്ചിയോട് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല എന്ന്. എന്തായാലും വലിയ വലിയ ചർച്ച വിഷയമായി മാറുമ്പോൾ ഇതിനിടയിൽ രേണുവിന്റെ ഗെയിമിനെ കുറിച്ചും പറയുന്നുണ്ട്. രേണു അത്ര ആക്റ്റീവ് അല്ല, രേണു വെറുതെ ഈ പറഞ്ഞതുപോലെ വെറുതെ വന്ന് നിൽക്കുന്നതാണ്, ഒരാളുടെ അവസരമാണ് രേണു കളയുന്നത്, രേണുവിനെ പുറത്താക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരും മറിച്ച് ശരിയുള്ള കാര്യങ്ങൾക്ക് മാത്രം റിയാക്ട് ചെയ്യുക, ഇല്ലാത്ത കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് വഴക്കുണ്ടാക്കാൻ പോകാത്ത രേണുവാണ്, രേണു കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചിലരും അങ്ങനെയുള്ള ചിലരുമുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ആണെങ്കിലും അനുവും ജിസേലും തമ്മിലുള്ള ആ ഒരു വഴക്ക് കഴിഞ്ഞ ആഴ്ച മുഴുവൻ നിറഞ്ഞു നിന്ന കാര്യം തന്നെയാണ്. എന്നാൽ ജിസേലും അനുവും തമ്മിലുള്ള ആ ഒരു വഴക്കിന് പിന്നാലെയാണ് ഇത്രയും പ്രശ്നങ്ങളും ഹൗസിനുള്ളിൽ നടന്നത്. ഇപ്പൊ ഇന്ന് രാവിലെ ആണെങ്കിലും റെനയും അനുവും തമ്മിൽ വഴക്കായി, പിന്നെ അനുവും നിവിനും തമ്മിൽ വഴക്കായി. അങ്ങനെ വലിയ വലിയ വഴക്കുകളൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.